അന്യഭാഷയിൽ നിന്നെത്തി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നായികയാണ് കനിഹ ഭാഗ്യദേവത പഴശ്ശിരാജ ക്രിസ്ത്യൻ ബ്രദേഴ്സ് തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുകയായിരുന്നു താരം തമിഴ്നാട്ടുകാരിയാണെങ്കിലും കനിഹയ്ക്ക് ഏറ്റവും മികച്ച അവസരങ്ങൾ ലഭിച്ചത് മലയാളത്തിലാണ് മോഹൻലാൽ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സൂപ്പർ സ്റ്റാറുകളുടെ നായികയാകാൻ കനിഹയ്ക്ക് കഴിഞ്ഞു മലയാളത്തിലും തമിഴിനും പുറമെ തെലുങ്ക് കന്നഡ ഭാഷകളിലും സാന്നിധ്യം അറിയിക്കാൻ കനിഹയ്ക്കായി സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം ം പങ്കുവെക്കുന്ന ചിത്രങ്ങൾ വൈറലായി മാറാറുണ്ട് അതേസമയം സോഷ്യൽ മീഡിയയുടെ സദാചാര ആക്രമണവും ബോഡി ഷേമിംഗും കനിഹയ്ക്ക് നിരന്തരം നേരിടേണ്ടി വരാറുണ്ട് ഒരിക്കൽ മോശം കമന്റുകൾക്ക് കനിഹ മറുപടി നൽകിയിരുന്നു ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു കനിഹയുടെ പ്രതികരണം കമൻറ്റുകൾ ബാധിക്കും ആത്മവിശ്വാസത്തെ അത് തകർക്കും പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ ശരീരം ഒരുപാട് മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത് ഹോർമോണും പ്രഗ്നൻസിയും ഒക്കെയായി ആർത്തവത്തിന് മുൻപ് ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് തൻ്റെ ശരീരത്തിലെ മാറ്റങ്ങളിൽ സ്ത്രീക്ക് നിയന്ത്രണം കാണില്ല അതിനാൽ അപ്പിയറൻസിനെ പറ്റി തന്നെ കമൻ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് വേദനിക്കും അവളെ അവളായിരിക്കാൻ വിടുക എന്നാണ് കനിഹ പറഞ്ഞത് മോശം കമൻറ്റുകൾ നേരത്തെ ഡിലീറ്റ് ചെയ്യുമായിരുന്നു പിന്നെ തൊലിക്ക് കട്ടി വെച്ചു ഒരു ഘട്ടം കഴിഞ്ഞതോടെ എന്നെ ബാധിക്കാതെയായി ആരോ ഏതോ ഐഡിയിൽ ഒളിച്ചു ഇരുന്നിടുന്ന കമൻറ്റിന് ഞാനൊരു മറുപടി നൽകി എന്തിനാണ് അവരെ വളർത്തുന്നത് കൂടുതലും വൃത്തികെട്ട കമൻറ്റുകളാണ് ശരീരഭാഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ് ഞാൻ അതിനെ അവഗണിക്കാൻ തീരുമാനിക്കുകയായിരുന്നു തുടക്കത്തിൽ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു എന്തിനാണ് ആളുകൾ ഇങ്ങനെ പറയുന്നത് എന്ന് ചിന്തിച്ചിരുന്നുവെന്നും കനിഹ പറയുന്നു നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കുള്ളതൊക്കെ തന്നെയല്ലേ എനിക്കും ഉള്ളത് പക്ഷേ ഇപ്പോൾ അതെല്ലാം അവഗണിക്കാൻ പഠിച്ചു സ്ത്രീ എന്ന നിലയിലും നടി എന്ന നിലയിലും വല്ലാതെ ബാധിച്ചിരുന്നു എന്നാൽ ഇന്ന് അതിനോടൊക്കെ യൂസ്ഡായി പഴകിപ്പോയി അവരെ മാറ്റാനാകില്ല ആകെ സാധിക്കുക കമൻറ്റുകൾ ആക്കുക എന്നത് മാത്രമാണെന്നും കനിഹ പറയുന്നു ഒരു സ്ത്രീ നടി എന്ന നിലയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് തരം കമൻറ്റുകളായിരിക്കും വരിക എന്നെനിക്ക് ബോധ്യമുണ്ട് ഷോർട്ട്സ് ഇട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ സെക്സി ലെഗ്സ് എന്നായിരിക്കും കമൻറ്റ് അതിനൊക്കെ നോക്കി ജീവിക്കുന്നതിൽ അർത്ഥമില്ല എനിക്കൊരു കംഫർട്ട് സോൺ സോണുണ്ട് ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് എൻ്റെ കുടുംബവും ഭർത്താവും പ്രിയപ്പെട്ടവരും അത് അംഗീകരിക്കുന്നവരാണ് മറ്റെന്തിലും ഉപരിയായി ഞാനതിൽ കംഫർട്ടബിൾ ആണ് ആത്മവിശ്വാസമുണ്ട് അതിനാലാണ് പോസ്റ്റ് ചെയ്യുന്നതെന്നും കനിഹ പറയുന്നു പിന്നെ ഞാൻ സാരി കൊടുത്ത് ചിത്രം പോസ്റ്റ് ചെയ്താലും അവർ കമൻ്റ് ചെയ്യും അവർക്കങ്ങനെ വേർതിരിവൊന്നുമില്ല അങ്ങനെയുള്ളവരെ ബോധ്യപ്പെടുത്തി ജീവിക്കാൻ നോക്കിയാൽ എനിക്ക് എൻ്റെ ജീവിതമാകും നഷ്ടപ്പെടുക ഞാൻ ബീച്ചിൽ പോയപ്പോൾ ഷോർട്സ് ധരിച്ച് ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു നിങ്ങളൊരു അമ്മയല്ലേ ഇങ്ങനെയുള്ള വസ്ത്രമാണ് ധരിക്കുന്നത് എന്നായിരുന്നു കമൻറ്റ് ഷോർട്സ് ധരിച്ചപ്പോൾ മോശക്കാരിയാക്കിയെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നു നിങ്ങളെ ഹോംലി ആയിട്ടാണ് കണ്ടതെന്നാണ് പറയുന്നത് ആദ്യം തന്നെ പറയട്ടെ എന്നെ ഹോംലി ആയി കാണാൻ ഞാൻ പറഞ്ഞിട്ടില്ല ഷോർട്സ് ധരിച്ചെന്ന് കരുതി മോശം സ്ത്രീ ആകില്ല ബീച്ചിൽ കൊണ്ടാണ് ഷോർട്സ് ഇട്ടത് അതാണ് പോസ്റ്റ് ചെയ്തത് അതെൻ്റെ ഇഷ്ടമാണ് സഭ്യതയുടെ അതിര് ഞാൻ ഒരിക്കലും മറികടക്കില്ല അമ്പലത്തിൽ പോകുമ്പോൾ എന്ത് ധരിക്കണമെന്ന് എനിക്കറിയാമെന്നും കനിക കൂട്ടിച്ചേർത്തു